Hello guys, Maijo FK. പിന്നെ ബീഫ് തേങ്ങ പാലിൽ വെച്ചൊരു പരിപാടിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം. ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനേബിൾ ചെയ്യണം. അപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ഈ വീഡിയോ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടിച്ച് പൊളിക്കാം നമുക്ക്. അടുത്ത വീഡിയോയുമായി Maijo FK.
ഏയ്, ഒന്ന് എണീറ്റ്. എനിക്കൊരു ഇറച്ചിക്കറി വെച്ച് തന്നെ.
ചിക്കൻ.
ഇന്ന് ഞായറാഴ്ചയല്ലേ, എന്തെങ്കിലും ഒരു ദിവസം റെസ്റ്റ് എടുക്കട്ടെ.
ആ, അതിനെന്താണ്, നീ റെസ്റ്റ് എടുത്തോ, ഞാൻ ഉണ്ടാക്കിക്കോളാം.
വാ.
എന്താണ്? അത് നമുക്ക് ബീഫ് റെഡിയാക്കാം. നമുക്ക് ബീഫ് മേടിച്ചിട്ടുണ്ട്. നമുക്ക് 1 കിലോ എരുമ ഇറച്ചി. നമുക്ക് എരുമ ഇറച്ചി നമുക്കൊരു പാലൊക്കെ ഒഴിച്ചിട്ടൊരു വെറൈറ്റി കറി ഉണ്ടാക്കാം, ബീഫ് കറി. അപ്പോൾ നമുക്ക് ബീഫ് പുഴുങ്ങാനായിട്ട് നമുക്ക് ഒരു 2 തണ്ട് വേപ്പില ഇതൊക്കെ നമുക്കിടാം. ഒരു സവാള, ഒരു 6 വെളുത്തുള്ളി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം, 3 പച്ചമുളക്. അപ്പോൾ നമുക്കത് ഇതിലേക്കിടാം. ബീഫ് പുഴുങ്ങാനുള്ള പരിപാടിയാണ് അകത്ത്. നമുക്ക് പച്ചമുളക് മുറിച്ചിട്ടില്ല. ആ പച്ചമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് വീട്ടിലാണെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്, പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ 2 തക്കാളി. തക്കാളി എന്ന് പറയുമ്പോഴേക്കും ഇതിനാ എന്താ പറയണത്, തക്കാളി അല്ലേ? തക്കാളി ഇടാം. നമുക്കൊരു തക്കാളിയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കാം. ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒരു ഇത്തിരി ടേസ്റ്റൊക്കെ അങ്ങോട്ട് വരും. അപ്പോൾ ഒരു ചെറിയൊരു തിള വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് കുക്കറിൻ്റെ മൂടി വെക്കാം. ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇടാം. ഈ ഉപ്പ് മതി. നമുക്ക് നോക്കിയിട്ട് അടുത്ത ഉപ്പിടാം. ഒരിത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാം. തരിക്ക് മഞ്ഞപ്പൊടി മതി, അധികമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് എല്ലായിടത്തും ഒന്ന് എത്തിക്കാം. നല്ല എരിമറച്ചിയായിട്ട് കിടിലൻ എരിമറച്ചി. അത്യാവശ്യം കുറച്ച് നല്ല എല്ലൊക്കെ തന്നിട്ടുണ്ട് കടക്കാരൻ. കടക്കാരനെയൊക്കെ നമുക്ക് പരിചയപ്പെടാം അടുത്തൊരു വീഡിയോയിൽ. അപ്പോൾ സംഭവം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തും ഒന്ന് എത്തിച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊരു തിള വന്നിട്ട് നമുക്ക് കൂട്ടാം. അപ്പോൾ ബീഫിൽ നമുക്ക് തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് കൂട്ടാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ബീഫിൻ്റെ കുക്കറിന്റെ മൂടിയിട്ട് നമ്മൾ അടച്ച് ഇനി നമുക്ക് വെയിറ്റ് എന്നുള്ള സാധനം കൂടെ ഉണ്ട് ഇതിന്റെ അകത്ത്. നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഈ സാധനം ഒരു 5-8 വിസിലെങ്കിലും അടുപ്പിക്കണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കും. നമ്മൾ വേവിക്കാണ്ട് കഴിക്കരുത്, നമ്മൾ വേവിച്ച് വേണം കഴിക്കാൻ. അപ്പോൾ ബീഫ് എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലുമേന്നൊക്കെ നല്ലോണം വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് നമുക്ക് തേങ്ങാപ്പാൽ വെച്ചിട്ടൊരു പരിപാടിയാണ്. അപ്പോൾ നല്ലോണം വെന്ത് സെറ്റപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് അടപ്പ് കത്തിക്കുക. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ആ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചോ, കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്കൊരു സവാള, മീഡിയം സൈസ് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, ഇത്തിരി മല്ലിച്ചീര പുതിന, സ്പ്രിങ് ഓണിയനുണ്ട് ഇതിനകത്ത്, ഇത് ഇത്തിരി ഇടണം. ഇത് നമുക്ക് നല്ലോണം ഇളക്കി നമുക്ക് വാട്ടിയെടുക്കണം. തീ കൂട്ടി വെച്ചിട്ട് തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, വാടിക്കിട്ടൂല. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഇതിലേക്കൊരു 2 സ്പൂണ് മല്ലിപ്പൊടി, ഇതേപോലത്തെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി. ഇതിന്റെ അകത്ത് വേറൊന്നും ഇടണില്ല കേട്ടോ, ഇത്രയുള്ള മസാല. ഇതുപോലെ നല്ലോണം ഇളക്കി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ രണ്ടാം പാല് നമുക്ക് ആദ്യം ഒഴിക്കാം ഇതിൻ്റെ അകത്തേക്ക്. രണ്ടാം പാലൊന്ന് തിളക്കട്ടെ നല്ലോണം. ഇതേപോലെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതിന് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ല ഇടാനായിട്ട്. ടേസ്റ്റിനായിട്ട് നമുക്കൊരു ഇത്തിരി ഗരം മസാല ഇതിനകത്ത് ചേർക്കാം, ടേസ്റ്റിനുണ്ടാ. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കണ ബീഫിൽ ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി ഇട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഉപ്പൊക്കെ നേരത്തേക്ക് ഇട്ടേക്കണ കാരണം നമുക്ക് സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരാൾക്ക് ഇത് വെച്ച് തരാൻ പറഞ്ഞ ആൾക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ ഇവിടെ ഇരുന്നിട്ട്. അപ്പോൾ തിള വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാലും കൂടെ ഇതിലൊഴിച്ചു കൊടുക്കാം, എന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ഇത്തിരി സ്പ്രിങ് ഓണിയനും മല്ലിച്ചീരയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഇരുന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഒരു ഇത്തിരി നേരം നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. സംഭവം അത്യാവശ്യം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അടിക്കൊക്കെ പിടിച്ചിട്ടുണ്ടോ നോക്കട്ടെ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ വെച്ച ബീഫ് കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നമുക്ക് കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം. അപ്പോൾ ഇറച്ചിക്കറി ഞാൻ തന്നെ തിന്ന് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. ആ അടിപൊളി ഇറച്ചിക്കറി, സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ ആൾക്ക് മടി. അപ്പോൾ അടുത്ത വീഡിയോയുമായി Maijo FK.